ഞങ്ങളുടെ അടുത്തുള്ളൊരു പ്രശസ്തമായ അമ്പലമാണ്. അമ്പലത്തേക്ക് വരുന്ന വഴിയാണ് ഇങ്ങനെ വന്നതാ, ഇങ്ങനെ പോകണം. ഈ അമ്പലത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഭാനുപുരം മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ്. ഇതാണ് അമ്പലത്തേക്ക് പോകുന്ന ഒരു വഴിയെന്ന് പറയുന്നത്. ഇതാ ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടെ നിന്നുള്ള മൊത്തത്തിലുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത്. ഇനി എന്തായാലും നേരെ പോയേക്കാം. ഇവിടെ ഇതാ മണ്ണിടിച്ചിൽ ഇതാ വന്ന് കിടക്കുന്ന ഒരു ഉരുൾപൊട്ടിയ രീതിയിലൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു, അങ്ങനെ ഉരുൾപൊട്ടിയ രൂപത്തിലല്ല, എന്നാലും ഒരു കല്ലും കാര്യങ്ങളൊക്കെ ഇതാ അവിടെ കിടപ്പുണ്ട്. ഇനി ഇവിടുന്ന് നേരെ അങ്ങ് പോയേക്കാം. ഇതാണ് അമ്പലത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു നടക്കാനുള്ള പോകുമ്പോഴുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നേരെ പോയേക്കാം. ഇവിടെ നല്ല കാടും കാര്യങ്ങളാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലാണ്. ഓക്കെ, അവിടെ നമ്മൾ വന്നു. അവിടെയൊക്കെ ഫുള്ള് കാടായി. നേരെ പോയേക്കാം. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വലിയ കുണ്ടാട്ടോ ഇവിടെയൊക്കെ. നടന്ന് അമ്പലത്തിനടുത്തേക്ക് തുടങ്ങി. വെറും കാടുകളാണ് ഇവിടെയൊക്കെ. ചമ്മലൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നടന്നിട്ട് ഇതാ അമ്പലത്തിൻ്റെ അടുത്തെത്തി തുടങ്ങി. ഇതാണ് ഭാനുപുരം മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഒരു ഇവിടെ നിന്നുള്ളൊരു വ്യൂ. ഇനി ഇവിടെ നേരെ ഇങ്ങനെ പോകുന്നു, ഇതാ ഇങ്ങനെ പോകുന്നു. ഇവിടെ ഒരു സാധനം കണ്ട, ഇതിൻ്റെ പേരെനിക്കറിയില്ല, പോയകട്ടെ. ഇതാ ഇവിടെ വിളക്ക് കത്തിക്കുന്നൊരു ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇത്തരത്തിൽ വിളക്ക് കത്തിക്കുന്ന ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതാണ് മൊത്തത്തിലൊരു എന്ന് പറയുന്നത്. ഇവിടെ വിളക്ക് നമ്മൾ കത്തിക്കും. ഇനി നമുക്ക് എന്തായാലും ഇങ്ങോട്ട് പോയേക്കാം. ഇതാണ് ഇവിടെ ഇത്തരത്തിലൊരു ഇതുണ്ട്. സംഭവം എന്താണെന്ന് അറിയില്ല. പിന്നെ അമ്പലത്തിലേക്ക് കയറുന്ന ഡോറും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടുത്തെ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാവിഷ്ണു ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെയാണ്. ഇവിടെ ഒരു കിണറൊക്കെ ഇതാ ഉണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് പോയേക്കാം. പിന്നെ ഇവിടെ കുറച്ച് തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇതാ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായിട്ടുള്ളതാണ് എന്നറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് കോളാമ്പി ഒരു മൂന്ന് ദിക്കിലേക്കായിട്ട് തീച്ച് വെച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടും അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഇതിന്ന് ഭക്തി ഗീതങ്ങൾ ഗാനങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ അവിടേക്കൊക്കെ കേൾക്കാറുണ്ട്. ഓക്കെ, പണ്ട് കാലത്ത് ഇതാ ഇതായിരുന്നു വഴി. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇതാ ഇങ്ങനെ വന്ന് ദാ ഇവിടെ ഒരു മരമുണ്ട്. ഇങ്ങനെ വന്ന് നേരെ അമ്പലത്തിൽ പോകും. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വഴിയെന്ന് പറയുന്നത് വാഹനം വഴി വരുന്നവർക്ക് ആണ് ആ ഒരു വഴി എന്ന് പറയുന്നത്. വാഹനം വരു കൊണ്ടുവരുന്നവർക്കാണ്. ഇനി നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് പോയത്.
ഇതാ അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്ക് നമ്മളെത്തി ഈ ഗോവണി വഴി. ഇനി അമ്പലത്തിന്റെ ചുറ്റോട്ടം നമുക്കൊന്ന് നടന്നു നോക്കാം. ഇവിടുന്ന് ഇതാ ഇങ്ങനെ പോകുന്നു. നേരത്തെ കണ്ട ആ ഒരു ശബ്ദവാഹിനി അവിടെ ഉണ്ട് കേട്ടോ. നല്ല വയറും കാര്യങ്ങളൊക്കെയാണ് പോണത്. മൂന്ന് വയറ് പോണത് കാണാൻ പറ്റും. ഇനി എന്തായാലും നേരെ പോയേക്കാം. ഇവിടെ എത്തി നടന്നിട്ട് ഇതോ ഒന്നിങ്ങനെ പോകും. അമ്പലത്തിന്റെ ഒരു ബാക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ പഴയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ തിരിച്ചെത്തും. ഇവിടെ ഫുള്ള് നല്ല കാടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. തിരിച്ച് ഇവിടെ എത്തി. ഇവിടെ ഒരു പൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. പഴയ പൈപ്പാണ്. എനിക്ക് തോന്നുന്നു ജപ്പാൻ പൈപ്പായിരിക്കും, ജപ്പാൻ വെള്ളത്തിന്റെ പൈപ്പായിരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ അവിടെ കണ്ടോ, വിസിബിളാവുന്നില്ല. അവിടെ ഒരു കുളമുണ്ട്. സൗണ്ട് ജസ്റ്റ് വെള്ളം ഒലിച്ച് വന്ന ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. ഇവിടെ നല്ല കുണ്ടും വലിയ കാടുകളൊക്കെയാണ്. എന്തായാലും വീടിന് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അപ്പോൾ ബൈ.